നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ മിന്നുന്ന വിജയം സ്വന്തമാക്കുക എന്നത് BJP യെ സംബന്ധിച്ച് അഭിമാന പോരാട്ടം തന്നെയാണ്. എന്തായാലും ദക്ഷിണേന്ത്യയിൽ അവർക്ക് ഏറെ വളക്കൂറുള്ള മണ്ണ് എന്ന് പറയുന്നത് karnataka യാണ്. karnataka പലപ്പോഴും BJP യുടെ ഭരണത്തിന് കീഴിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും karnataka BJP യോട് പ്രത്യേകമായൊരു ചായ്വ് കാണിക്കാറുമുണ്ട്. അതൊക്കെ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പ്രതിഫലിച്ചതുമാണ്. എന്നാൽ ഇപ്പോഴിതാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitsha karnataka ത്തിൽ നിർണായകമായ നീക്കം നടത്തിയിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചില സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. NDTV ആണ് ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് പങ്കുവച്ചിരിക്കുന്നത്. karnataka ത്തിലെ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ ബി വൈ വിജയേന്ദ്രയാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, മറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshaയാണ് karnataka ത്തിലെ ചരടുവലികൾ നടത്തുന്നത് എന്ന് തന്നെ വേണം നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ. എന്തായാലും karnataka ത്തിൽ ജെ ഡി എസും ഇത്തവണ BJP ക്കൊപ്പം ഉണ്ട് എന്നത് അവരുടെ ആത്മവിശ്വാസം വളർത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സീറ്റ് വിഭജനത്തിലടക്കം ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുമുണ്ട്. എന്തായാലും എല്ലാ തീരുമാനവും ദില്ലിയിൽ മാത്രമേ എടുക്കൂ, അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ ഇപ്പോൾ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കേണ്ട എന്നുള്ള ഒരു കർശന നിർദ്ദേശം തന്നെയാണ് amitsha സംസ്ഥാനത്തെ പാർട്ടി ഭാരവാഹികൾക്ക് നൽകിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പാർട്ടിയുടെ മൈസൂരു ക്ലസ്റ്റർ അവിടെ പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തണമെന്ന നിർദ്ദേശം കൂടി amitsha നൽകിയിട്ടുണ്ട്. ഈ മൈസൂരു ക്ലസ്റ്ററിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാല് ലോക്സഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നത്. ഒന്ന് മൈസൂരു, അതിനോടൊപ്പം മാണ്ഡ്യ, ഹാസൻ, ചാമരാജ് നഗർ എന്നിവയാണ് ഈ നാല് മണ്ഡലങ്ങൾ. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ karnataka ത്തിലെ ഇരുപത്തിയെട്ട് സീറ്റുകളിലും വിജയിച്ച് കയറുക എന്നതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. അതിനുള്ള അനുകൂല സാഹചര്യം അവിടെ ഉണ്ട് എന്നുകൂടി amitsha ഈ സംസ്ഥാനത്തെ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയെ വോട്ടാക്കി മാറ്റുക എന്നതിനോടൊപ്പം തന്നെ ഈ മൈസൂരു ക്ലസ്റ്ററിൽ വരുന്ന മണ്ഡലങ്ങളിൽ വളരെ സൂക്ഷിച്ചു മാത്രമേ നീങ്ങാൻ പാടുള്ളൂ എന്നുകൂടി പറയുന്നുണ്ട്. നമുക്കിതിലേറെ പരിചിതമായ മണ്ഡലം ഒരുപക്ഷെ മാണ്ഡ്യ തന്നെ ആയിരിക്കാം. കഴിഞ്ഞ തവണ അവിടെ സുമലത അംബരീഷാണ് വിജയിച്ചു കയറിയത്. അന്ന് അവർ സ്വതന്ത്രയായി മത്സരിച്ചു. പക്ഷെ പിന്നീട് BJP ക്ക് പിന്തുണ നൽകുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ എല്ലാ ബൂത്തിലും പത്ത് ശതമാനമെങ്കിലും ജനപങ്കാളിത്തം കൂട്ടുക എന്ന വലിയ ടാസ്ക് കൂടി amitsha സംസ്ഥാനത്തെ നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. അന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ Congress ഇനും ജെ ഡി എസിനും ഓരോ സീറ്റുകൾ മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ പാർട്ടിക്ക് അവിടെ വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകളുടെ ഒന്നും കാര്യമില്ല. പക്ഷേ ഈ ജെ ഡി എസ് കൂടി രംഗത്തുള്ളത് കൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു നീങ്ങേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സുമലത അംബരീഷും അതിനോടൊപ്പം ജെ ഡി എസിന്റെ ഭാരവാഹികളും തമ്മിൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. amitsha നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്ന് സ്ഥാനാർത്ഥി ആര് എന്ന് നോക്കേണ്ടതില്ല, സ്ഥാനാർത്ഥിയുടെ മുഖം നോക്കി പ്രവർത്തിക്കേണ്ട, മറിച്ച് ജെ ഡി എസും BJP യും ഒന്നിച്ചു തന്നെ സംസ്ഥാനത്ത് മുന്നേറേണ്ടതുണ്ട്. ഒരു കർമ്മ പദ്ധതി തങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നും ഇത് മാധ്യമങ്ങളുമായി പങ്കിടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നുകൂടി ബി വൈ വിജയേന്ദ്ര പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്കറിയാം, പലപ്പോഴും സീറ്റ് വിഭജന ചർച്ചകളടക്കം അലസിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾക്കും അവർ നൽകുന്ന റിപ്പോർട്ടുകൾക്കും വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകളുടെ ഒന്നും വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവെക്കേണ്ടതില്ല എന്ന കർശന നിർദ്ദേശം കൂടി amitsha നൽകിയിട്ടുണ്ട്.
അങ്ങനെ വിശദാംശങ്ങൾ മാധ്യമങ്ങളിൽ നിന്നും മറച്ചു പിടിക്കണം എന്ന് തന്നെയാണ് karnataka ത്തിൽ ഇപ്പോൾ കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. News desk news India Malayalam.